അതേ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളും കൂടെ കുറച്ച് ഉൾപ്പെടുത്തിയാലോ എന്ന് വിചാരിക്കുവാണേ. അതായത് ഇതാണ് നമ്മുടെ വീട് കേട്ടോ, വയനാട്ടിലാണേ. അപ്പോൾ ഈ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞാണെങ്കിലും വയനാട്ടിലെ ഈ ഒരു കാലാവസ്ഥയിൽ വെയിലും അതുപോലെ തന്നെ ഒരു ചെറിയ തണുപ്പോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് വരണ്ടിട്ടുള്ള പോലെ തോന്നും. എന്നാൽ അത്ര വരൾച്ചയില്ല താനും കേട്ടോ. ചെടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരു ഫീലാണ് വരുന്നത്. എത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലും കാര്യമില്ല കേട്ടോ. ഇപ്പോൾ ഇന്ന് ഷോപ്പിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം അല്പം മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ കറി വെക്കണം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പില എടുക്കാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ എൻ്റെ. ആ സമയത്താണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞ് അതുപോലെ തന്നെ പഴുത്തിരിക്കുന്നത്. അപ്പം ഒന്ന് വിചാരിച്ചു കാലാവസ്ഥയുടെ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആണെന്ന് നോക്കുമ്പം തൊട്ട് നോക്കുമ്പോൾ ഉണ്ട് വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം ആയതാണ് കേട്ടോ നട്ടിട്ടേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അതിൻ്റെ നിന്ന് തൈകൾ പറിച്ചിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് നമ്മൾ നട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണേ. പക്ഷേ നട്ട ഒന്ന് മുതൽ ഒരു കാ പോലും ഇങ്ങനെ തന്നിട്ടില്ല കേട്ടോ. എത്ര കാലമായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 വർഷമായി കേട്ടോ. ഇനി ഇതിനെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിനുള്ള നല്ല വളങ്ങൾ തൈയാണ്. അതായത് നമ്മൾ കുരു ഇതേപോലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം അതിൻ്റെ കായ ഞാനിങ്ങനെ കുഴിച്ചിട്ടതാണ് കേട്ടോ, തരിയെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് മീൻ കറി വെക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പം മീൻ കറി വെക്കാൻ വേണ്ടി അല്പം തേങ്ങയും അതുപോലെ തന്നെ തക്കാളി, ഉള്ളിയും പച്ചമുളകും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒപ്പം തേങ്ങയും കൂടെ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. ഇങ്ങനെയാണോ നിങ്ങൾ കറി വെക്കുന്നതെന്ന് നോക്കണം കേട്ടോ. വൈകുന്നേരം ഏകദേശം പിള്ളേർ വരാറായിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ദോശമാവിൻ്റെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇത് ഞങ്ങളുടെ ദോശയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പറയാം അപ്പം എന്നൊക്കെ പറയാം, എന്തായാലും ദോശയാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മൺചട്ടി ഇങ്ങനെ വെച്ചതിന് ശേഷം മൺചട്ടിക്കകത്ത് സാധാരണ മീൻ കറിയൊക്കെ വെക്കുന്നത് ഈ ഒരു ഉരുളിച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടി. അപ്പോൾ ഈ ഒരു മൺചട്ടിക്കകത്താണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ തേങ്ങയിൽ നിന്ന് ആട്ടിയ നല്ല സാധാരണ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് മൂപ്പിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരല്പം കൂടെ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഉലുവയും അതുപോലെ തന്നെ കടുകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിൻ്റെ അകത്തോട്ട് നമ്മൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. അതിന് ശേഷം അല്പം പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെരുംജീരകത്തിന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനും പറ്റും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കുമേ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാൻ കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിതേ നേരത്തെ പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലില്ലേ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ അല്പം ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അരച്ചിങ്ങനെ എടുത്തിട്ട് ഈ ഉള്ളി ഇങ്ങനെ നന്നായിട്ട് വഴന്ന് വരില്ലേ, ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുന്നത്. അത് ഏകദേശം ഒന്ന് പറ്റി വരുമ്പോൾ നമ്മൾ അല്പം കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പറ്റണം കേട്ടോ. എന്നാലേ അതായത് ആ ഒരു പച്ചമണം പോണേ. അപ്പം മഞ്ഞൾപ്പൊടി ഇടേണ്ട കാര്യം മറക്കരുതേ. ഒപ്പം ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ഉപ്പും ഇടേണ്ടത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് പറ്റി തുടങ്ങുന്ന സമയത്ത് കൊടംപുളി ഉണ്ടെങ്കിൽ ഞാൻ സാധാരണ കൊടംപുളി ഒന്നോ രണ്ടോ അല്ലി ഈ ഒരു കുറച്ച് നേരത്തെ നമ്മൾ കറി വെക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഇതേപോലെ വെള്ളത്തിലിടും കേട്ടോ. ആ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളത്തോടൊപ്പം കൊടംപുളിയും ആ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ തിളപ്പിക്കുന്ന സമയത്താണ് ഇതിൻ്റെ സത്ത് ഇറങ്ങുന്നത്. കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുകയാണേ, മമ്മി പറഞ്ഞു തന്ന ട്രിക്കൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ മൂത്ത് വരുമ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അല്പം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് നമ്മുടെ രണ്ടാം പാലാണ് കേട്ടോ. ആ തൻപാൽ നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് ഈ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ ഈ രണ്ടാം പാൽ കിടന്നിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ആ മസാലയില്ലേ അതെല്ലാം കൂടെ കിടന്ന് നമ്മളിത് നന്നായിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളച്ച് ഏകദേശം നന്നായിട്ട് മീൻ നന്നായിട്ട് പിന്നെ വെന്തു എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് തൻപാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി തൻപാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അല്പം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നന്നായിട്ട് മൂടി വെക്കുക. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ കറി വെക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് പറയണം. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റല്ലേ നമ്മൾ തിളയൊക്കെ വന്നു കഴിയുമ്പോൾ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കുക കേട്ടോ.